അങ്ങനെ ഗൈസ് ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഒരു നല്ലൊരു ഫോട്ടോ എടുക്കുന്നൊരു പോയിന്റാണ്. കുഞ്ഞി എങ്ങനെയുണ്ട്? സൂപ്പർ പൊളി. യാ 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 പറയ്. പൊളി സൂപ്പർ. നമുക്ക് നടന്നു പോകാൻ വേണ്ടിയിട്ട് നല്ല വെട്ടുകല്ല് പതിച്ച നല്ല അടിപൊളി വഴികളാണ്. നമുക്ക് എന്തായാലും ഭംഗി കാണാനെന്ന് നല്ല രസമല്ലേ ഗൈസ്. വെട്ടുകല്ല് പതിച്ച വഴികളാണ് അങ്ങ് മേലെ വരെയുള്ളത്. ഇങ്ങനെ വരുമ്പോൾ വെരി നൈസ് അല്ലേ guys. Welcome to my channel. നമ്മൾ ഇപ്പം ഇന്നുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ എന്നൂർ രണ്ടും ഇങ്ങോട്ട് നോക്കിക്കോളിട്ടോ. നമ്മളെ വയനാട് ലക്കിടി എന്നൂരിലാണല്ലോ. ഇത് താഴെ കൂടെ പശുക്കളൊക്കെ പോകുന്നുണ്ട്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാ വണ്ടികളിൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ എന്നൂര് ഗോത്ര പൈതൃക ഗ്രാമമാണ്. നമ്മളെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആംബ്രോ അയ്യോ യോ പറഞ്ഞു, യോയോ കുഞ്ഞൊരു യോയോ പറയടി. അപ്പോൾ ഞങ്ങളെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും സുൽഫിയും മക്കളുമാണ് വന്നിട്ടുള്ളതാണ്ടോ. എന്നൂര് കേരള ഗവൺമെൻറ് ഓഫ് കേരള സർക്കാരിൻ്റെ ഗോത്ര പൈതൃക ഗ്രാമമാണ്. ഇതിൻ്റെ മേലെ കയറിയിട്ട് ഞാൻ ഇതിന് മുമ്പ് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇവിടെ വന്ന ആളുകളാണ് കാണാൻ. ജീപ്പുകളിലാണ്, ഷട്ടിൽ സർവീസാണ് താഴോട്ട് കൊണ്ടുവരാനും മേലോട്ട് വരാനൊക്കെ ആളുകളുണ്ട്. ജീപ്പ് സൗകര്യം സംഭവങ്ങളൊക്കെ ഉണ്ട്. കുറഞ്ഞ ചില്ലറ പൈസയേ ഉള്ളൂ കേട്ടോ. കാണാൻ ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മൾ വയനാട് ചുരം കയറി വരുന്ന വഴിക്ക് വെറ്റിനറി കോളേജിൻ്റെ ആ ഒരു ക്യാമ്പസിലൂടെയാണ് ഇങ്ങോട്ട് വരുന്നത്. നോക്കാം മലകൾ കാണാൻ എന്തൊരു ഭംഗിയാണെന്നുള്ളത്. അപ്പോൾ ഉള്ളിൽ കയറിയിട്ട് ബാക്കി സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. കുറഞ്ഞ ചില്ലറ പൈസയുള്ളൂ ഇങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട്. ഓക്കെ സെറ്റ്. സുഹൃത്തുക്കളെ, ഇവിടെ കുട്ടികളുമായിട്ട് വരുന്നവര് കുട്ടികളെ എടുക്കണം എന്നൊക്കെ പറയുന്നത് അപ്പച്ചനെ കൊണ്ട് വയ്യരി എക്കണോ കാലുവേദന എടുക്കണ്ട. ഗൈസ്, കുഞ്ഞിക്ക് കാലുവേദന എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് വൻ സീനാണ്. ഹലോ ഗൈസ് പറ. ഹലോ ഗൈസ്, സുഖമാണ് ഗൈസ്. ഇവിടെ ഇങ്ങനെ ഇവിടെ വർക്കൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭീമമലം തട്ടി വീഴണ്ട. ഇവിടെ ഇങ്ങനെ കയറി വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ആ ഒരു വ്യൂ അങ്ങോട്ട് നോക്ക്, ഏതാ നോക്ക്, അടിപൊളി നൈസാണ്. പക്ഷേ എങ്കിലൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഫോഗൊക്കെ വന്ന് നിറഞ്ഞ അടിപൊളിയായിരിക്കും. ഇതിലിങ്ങനെ ഇതിനുള്ളിൽ കൂടെ കയറി അങ്ങനെ പോവാ. പ്രിയദർശിനി ട്രേറ്റ്സ്. രാവിലെ വന്നാൽ ഫുൾ മഞ്ഞായിരിക്കും. രാവിലെ വന്നാൽ ഒന്നുകൂടി പറയത്താ, രാവിലെ വന്നാൽ ഫുൾ മഞ്ഞായിരിക്കുന്നതാണ്. നല്ലൊരു അടിപൊളി ആംബിയൻസ് ആണ്. ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ മേലോട്ട് നമുക്ക് കുറേ കയറി പോകാനുണ്ട്. നല്ലൊരു അടിപൊളി സംഭവമാണ്. ഫാമിലി ആയിട്ട് വരികയാണെങ്കിലും എല്ലാം നല്ല അടിപൊളി സംഭവം സെറ്റാണ്. വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് നട്ടുച്ചക്ക് ഇറങ്ങും.
ചാനലിൻ്റെ പേരോ? ഒരു മിനിറ്റ്. പക്ഷെ ഫാമിലിയായിട്ട് വരികയാണെങ്കിൽ വൈകുന്നേരങ്ങളിൽ ഒരു ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണെങ്കിൽ വൈകുന്നേരം ഒരു ചാറ്റൽ മഴയൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് നല്ല ഫോഗൊക്കെ നിറഞ്ഞ അടിപൊളിയായിരിക്കും കേട്ടോ. സംഭവം സെറ്റ്. നമ്മൾ ഈ വരുന്ന വഴിക്കൊക്കെ നമുക്കിങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ വിശ്രമിക്കാനുള്ള ഓരോ ഏരിയകളുണ്ട്. ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ നമുക്ക് വിശ്രമിക്കാൻ, താഴെയാണെങ്കിൽ താഴെ വിശ്രമിക്കാൻ, എന്നിട്ട് അങ്ങനെ കയറി കയറി മേലെ വരെ പോകണം കേട്ടോ. കുഞ്ഞി കൊയങ്ങിയോ? കുഞ്ഞി കൊയങ്ങിയോ? ഇത് നമ്മളുടെ ഡെഡിക്കേറ്റഡ് ടു the state 4/6/2022 കേട്ടോ ഓപ്പൺ ആയത് ശ്രീ കെ രാധാകൃഷ്ണൻ. ഇവിടെ ഒരു അടിപൊളി പെയിൻറ്റിങ് ഉണ്ട്. ഇത് നമുക്ക് എന്താ ഭംഗിയാണ്. ഇവിടെ ഒരു അടിപൊളി പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ പെയിൻറ്റിങ് ആണ്. അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് ഈ എന്നൂരിൻ്റെ മൊത്തം ഒരു മാപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇവിടെ നിന്നല്ല നമ്മൾ കയറി വരുന്നേടി, ഇങ്ങനെ കയറി വന്ന് കയറി വന്ന് കയറി വന്ന് കയറി വന്ന് ഇതാ ഇതേപോലെയുള്ള പഴയ വീടുകൾ ഇവിടെ ചെയ്തിട്ടുണ്ടോ. അതേപോലെയുള്ള ഇങ്ങനെ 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 ഇതവിടെ പശുവിനെയൊക്കെ വരച്ചിട്ടുണ്ടോ. ഇതവിടെ പശുവിനെയൊക്കെ വരച്ച് വെച്ചിട്ടുള്ളതുണ്ടോ. ഇത് ആളുകളാണ്. അവർ നെല്ല് കൊയ്യുന്ന, നെല്ല് കൊയ്യല്ല, ഇതെന്താ ചെയ്യാ, നെല്ല് മെതിക്കുന്നതൊക്കെയാണ്. നല്ല ഭംഗിയിൽ കാണാൻ. അങ്ങനെ നമ്മളിവിടുന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ ഓരോ സ്ഥലത്തും ഓരോരോ ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട് കേട്ടോ. ഓരോ കൗണ്ടറുകൾ. ഇവിടെ നല്ല അടിപൊളി മുളയരി പായസം, മുളയരി പായസത്തിന് ഇംഗ്ലീഷിൽ പറയാ ബാംബു റൈസ് പായസം. ഇവിടെ ഓയ്
ആ,
ആ അബ്ബജു ആയതിട്ട് ഇവിടെ നെല്ലിക്ക. ഇതെന്താ ഇത്? അരിനെല്ലിക്ക, അരിനെല്ലിക്ക.
അരിനെല്ലിക്ക,
പിന്നെ അതേപോലെ തേൻ നെല്ലിക്കയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
വേനെല്ലിക്ക, കണ്ണിമാങ്ങ.
ഇവിടെ കണ്ണിമാങ്ങ സാധനങ്ങളെല്ലാം നമ്മളവിടെ ചേച്ചി ഇവിടെ വിൽക്കുന്നുണ്ട്. ഇവിടെ വരിക, ഇത് വാങ്ങുക അല്ലേ ചേച്ചി? നമ്മളൊരു തേൻ നെല്ലിക്ക വാങ്ങി കണ്ടേ, ഒരു തേൻ നെല്ലിക്ക എനിക്കും തരും. ഇങ്ങോട്ട് നോക്കി, ഈ തേൻ ഇതിന്നിങ്ങനെ ഇറ്റി വീഴുന്നുണ്ട് കണ്ടോ. അപ്പൊ ഈ തേൻ നെല്ലിക്ക ഇങ്ങനെ എടുത്തിട്ട് നൈസ് യമ്മിയാണ്. അപ്പം നേരെ എന്നൂര് വന്നാൽ മാത്രമേ ഇത് കിട്ടുള്ളൂ, ഇത് വേറെ എവിടെയും കിട്ടൂല. Very nice and yummy. Miya Miya. ചോദിക്കും ഇവിടെ എന്താ ഉള്ളത്. ഇതാണ് എന്നൂര് പൈതൃക ഗ്രാമം. അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ, കലാ കരകൗശല കളരി ആവിഷ്കരണ കേന്ദ്രം, എക്സിബിഷൻ ഹാള്, സംഭരണശാല, tribal market, open air theatre, tribal emporium, ശുചിമുറി, ട്രൈബൽ കഫ്തീരിയ, കുട്ടികളുടെ പാർക്ക്, സംഭവങ്ങളെല്ലാം ഉണ്ട്. ചിൽഡ്രൻസ് പാർക്ക് എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഒരാൾക്കൊരു ചിരി വന്നിരിക്കുകയാണ് ഗൈസ്. ഞങ്ങളെ താഴ്ന്നാട്ട് കയറി വന്ന് വരുന്ന വഴിക്കൊക്കെ ഇങ്ങനെ നമുക്ക് ജ്യൂസും തേനെല്ലിക്കയും കഴിക്കുന്ന സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇത് കണ്ടോ, ഇതാണ് പഴയ കാലത്തുള്ള ആദിമവാസികൾ താമസിച്ചിരുന്ന അതേ സെയിം സാധനം ഇവിടെ പുനർ ആവിഷ്കരിച്ചിരിക്കുകയാണ്. അങ്ങോട്ട് നോക്കാൻ കാണുന്നുണ്ടെങ്കിൽ അതാണ്. അപ്പോൾ അവിടെ വന്നിട്ട് അങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കളിക്കാനുള്ള ഇവിടെ എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതാണ്ടോ കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കുന്നുണ്ട്. ഇതിലെ കെവി ലൈൻ പോകുന്നുണ്ട്. നല്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞിട്ട് വരികയാണെങ്കിൽ നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരിക്കും. വൈകുന്നേരം ഒരു മഴയും കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ആംബിയൻസ്, സംഭവങ്ങൾ പൊളി. ഓക്കെ, അപ്പോൾ രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ രാവിലത്തെ വേറൊരു വൈബ്, ഉച്ച കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഉച്ച കഴിഞ്ഞ് വേറൊരു വൈബ്. ഓക്കെ, ഇതാണ് ട്രൈബൽ മാർക്കറ്റ്. ഇത് കണ്ടോ, ഒരു മുറം പോലെ ഉണ്ടാക്കിയത്. മുറം, ആ ഇത് മുറം തന്നെ ആണെന്ന് തോന്നുന്നുണ്ട്. കണ്ടോ, ഒരാളിങ്ങനെ പുറത്തു കൂടെ ഇട്ട പോലെ ചെയ്ത് കാണാം. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളതെന്ന് കയറി. ഇത് കണ്ടോ, ഇത് ട്രൈബൽ മാർക്കറ്റിൻ്റെ ഉള്ളിലുള്ള ഓരോ പെയിൻറ്റിങ്ങുകളും സംഭവങ്ങളാണ്. ഇത് നമുക്ക് വാങ്ങാൻ പറ്റൂലേ? ഇതൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റുന്ന സംഭവങ്ങളാണ് കേട്ടോ. എല്ലാം പെയിൻറ്റിങ്ങുകളും സംഭവങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ ചിരട്ട കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഓരോരോ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവരെ ട്രൈബലിൻ്റെ തന്നെ ബാലൻസ് വനഗ്രാമം എന്ന് പറഞ്ഞിട്ട് ഇവിടെ നല്ല കൊണ്ടാട്ടല്ലടി മുളക്, പിന്നെ അതേമാതിരി നമ്മളെ വയനാടൻ ഇതിൻ്റെ പേരെന്തായിരുന്നൊരു പുളി, എന്ത് പുളിയാ, കുടംപുളി, ആ അത് മഞ്ഞപ്പൊടി, അങ്ങനെയുള്ള പല പല സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ചാമേരി, ആ ചാമേരി എവിടെ, ആ മഞ്ഞൾ സാധനങ്ങളെല്ലാം നമുക്ക് ഇവിടുന്ന് വാങ്ങിയിട്ട് പോകാവുന്നതാണ്. നല്ല നാച്ചുറൽ സാധനം. ഫുള്ള് വെട്ടുകല്ലും കൊണ്ടുള്ള റോഡുകൾ തന്നെയാണ് കേട്ടോ അങ്ങോട്ടൊക്കെ. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മളുടെ ഊരിലെത്തി. ഇതാണ് ഊരുകൾ. ഊരുകൾ ഓരോന്ന് ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ് ഇവിടെ ഇങ്ങനെ ഊരുകൾ. പക്ഷേങ്കിൽ പിന്നെ നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ, ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടെങ്കിൽ ആ മേഘങ്ങളിൽ, ആകാശത്ത് കാണുന്ന ആ മേഘങ്ങൾ മുഴുവൻ താഴോട്ട് ഇറങ്ങി വരും. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് അടിക്കാൻ ഇവിടെ അടിപൊളി ഹോട്ടലുണ്ട്. ഇവിടുന്ന് ഫുഡ് അടിക്കാം, സംഭവം സെറ്റ്. വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വഴികളാണ് കേട്ടോ. ശരിക്കും മണ്ണിൻ്റെ മണമുള്ള മണ്ണിൻ്റെ അങ്ങനത്തെ ഒരു നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ടൊക്കെ ആ മലൻ്റെ മേലൊക്കെ ട്രക്കിങ്ങൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഇതൊക്കെ ഇതാണ് അകത്തേക്കുള്ള വഴി. ഇങ്ങനെ കയറി പോയിട്ടുണ്ടെങ്കിൽ കുഞ്ഞേ, അങ്ങനെ കയറി പോയിട്ടുണ്ടെങ്കിൽ ബാക്കി ഞാൻ അങ്ങോട്ട് എത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇത് പുല്ല് കൊണ്ട് മേഞ്ഞ ഊരുകളാണ്. ഊരുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീടുകളൊക്കെ പുല്ല് കൊണ്ട് മേഞ്ഞ വീടുകളാണ്. പക്ഷേ എങ്കിലും നിലമൊക്കെ ഔ നൈസിലേ. ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നല്ല അടിപൊളി നല്ല തണുപ്പ്. ഇവിടെ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അവിടെ മോർണിംഗ് സെഷൻ എന്തൊക്കെയോ പെർഫോമൻസുകളുണ്ട്. വയനാട് Cultural fiesta. ഇത് ഓരോരോ സമയങ്ങളിൽ നമ്മളെ വെക്കേഷൻ ടൈമുകളിലൊക്കെ ഉണ്ടാകുന്ന സ്റ്റാഫ് റൂമിൻ്റെ വാതിലൊക്കെ നോക്കി, ഇതൊക്കെ മുളൻ്റെ വാതിൽ. ഇത് ഫുള്ളും പറമ്പോണ്ട്, പരമ്പല്ലടി, ഇനി പറമ്പല്ല, പരമ്പോണ്ട് മറച്ച് മേലെ മറ്റേ നമ്മളെ പുല്ലില്ലേ വൈക്കോലും കൊണ്ട് ഇതാക്കിയിട്ടുള്ള. അങ്ങോട്ട് വീഴണ്ടേ. ഇവിടുന്ന് നോക്കുമ്പോൾ അവിടെയൊക്കെ നിറച്ച് ഇതേപോലെയുള്ള വീടുകളാണ് കേട്ടോ. പഴയ ഊരുകൾ അതേപോലെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഊരുകളൊന്നും ഇപ്പോൾ കാണാനില്ലല്ലോ. സംഭവം നൈസല്ല ബ്രോ. അങ്ങനെ വരുന്ന വഴിക്ക് ഞങ്ങൾ കുറച്ച് റോസ്റ്റ് കടല വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞങ്ങളിവിടെ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഈ ഒരു ആംബിയൻസിൽ ഇങ്ങനെ ഇരുന്ന് റോസ്റ്റ് കടല കുറച്ച് കൊണ്ടിരിക്കുന്ന ഞാനും എൻ്റെ ആംബ്രവും എൻ്റെ കുഞ്ഞിപ്പെണ്ണല്ലേ. ഒത്ത പൊളിയല്ലടാ. നല്ല തണുപ്പ്, നല്ല തണുപ്പ്, മിയാമിയ ക്ലൈമറ്റ്. കുഞ്ഞി പറഞ്ഞില്ല പറയേ.
യമ്മി പോയി.
എമ്മി പൊളിയാണ് കടല. ഓക്കെ.
ഓണായി.
ഇവിടെ ഇരിക്കുന്നതിൻ്റെ ഒരു സുഖം ഉണ്ടല്ലോ, ഇവിടെ ഇരിക്കുന്ന ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, നമ്മൾ എവിടെ ഇരുന്നാലും കിട്ടില്ല. ആ പഴയ ആ ഒരു നമ്മളെ വീട്. കുഞ്ഞി പൊളിയാന്ന് പറയും, ഇങ്ങോട്ട് നോക്കിയിട്ട് സ്വത്തേ പൊളിയാന്ന് പറയടി, സ്വത്തേ പൊളിയല്ലടാ ബ്രോ. അങ്ങനെ സകൃതകൃതായ നാട്ടുകാരെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് താഴോട്ട് അതേപോലെയുള്ള ഒരുപാട് വീടുകളുണ്ട്. നമുക്ക് അതിൻ്റെ വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എങ്ങനെ ഇരിക്കാം, അവിടെ ഇറക്കാം, വിശ്രമിക്കാം. നല്ല അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വന്ന് കണ്ടാൽ മാത്രമേ നമുക്കിത് മനസ്സിലാവുള്ളൂ ഇതിൻ്റെ ഒരു ആംബിയൻസും ഇതിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ. പിന്നെ ഫുള്ള് ചുറ്റും മലകളും കാടുകളും കുന്നുകളും മാത്രമാണ് ഇതിൻ്റെ ചുറ്റുമുള്ളത്. നല്ല അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര അടിപൊളിയിലാ ബ്രോ. എടി ഇവിടെ തല മുട്ടണ്ട കേട്ടോ. കണ്ടോ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ കണ്ടോ ഇവിടെ ഫുള്ള് കാടുകളാണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു ട്രക്കിങ്ങും പരിപാടിയൊക്കെ അങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു വൈബ് സ്പോട്ടാണ്. ഹലോ ഗൈസ്, ഇതാണ് നമ്മളുടെ എന്നൂര് കേട്ടോ. എന്നൂര് നമ്മുടെ ലക്കിടി ചുരം അങ്ങോട്ട് കയറി വന്നിട്ട് നമ്മൾ വെറ്റിനറി കോളേജ് ഉണ്ടല്ലോ, അതിൻ്റെ നേരെ വെറ്റിനറി കോളേജിൻ്റെ ആ ഒരു ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ നേരെ അങ്ങോട്ട് കയറി പോന്നാൽ മതി. ചില്ലറ പൈസയുള്ള ടിക്കറ്റിന് ഇതിൻ്റെ മേലെ കയറിയിട്ട് നമ്മൾ എൻജോയ് ചെയ്യുക. ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ കഥ പറഞ്ഞിരിക്കാനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ. ഇങ്ങോട്ട് നോക്കി എന്തൊരു ഭംഗിയാണ് കാണാനെന്ന് ഈ ചുറ്റുപാട്. വൈകുന്നേരങ്ങളിലും രാവിലെ ഇറങ്ങുന്നതായിരിക്കും ഒന്നും ബെറ്റർ. സുഹൃത്തുക്കളെ, നമ്മൾ എന്നൂരിനോട് വിട പറയുകയാണ്. അപ്പോൾ നേരെ പോന്നോളൂ എന്നൂരിലേക്ക്. അപ്പോൾ എന്നൂരിൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തോളി. അപ്പോൾ ഈ എന്നൂരിൽ നിന്ന് നമ്മളുടെ സ്വന്തം അല്ല നിങ്ങളുടെ സ്വന്തം KULLU vlogs. അവിടെ ഏതാ ഒരു ഭംഗി നോക്ക് കാണാൻ. നൈസ് അല്ലേ ഗൈസ്?